നമസ്കാരം. ബീനയെ മരണം തട്ടിയെടുത്തത് മകന്റെ വിവാഹത്തിനുള്ള ഒരുക്കത്തിനിടെ. ശോകമൂകമായിരിക്കുകയാണ് ulikkal കാലാങ്കിയിലെ വിവാഹ വീട്. ആഹ്ലാദാരവങ്ങൾ ഉയരേണ്ട വിവാഹ വീട്ടിൽ തളം കെട്ടി നിൽക്കുന്നത് മരണവാർത്ത അറിഞ്ഞുള്ള നിശബ്ദതയാണ്. ulikkal കലാങ്കി കയ്യൊന്നുപാറയിലെ കെ ടി ബീനയും ഭർത്താവിന്റെ സഹോദരി പുത്രനായ ലിജോയെയുമാണ് മരണം വാഹനാപകടത്തിന്റെ രൂപത്തിൽ പുലർക്കാലെ തട്ടിയെടുത്തത്. ബീനയുടെ മകൻ ആൽബിന്റെ വിവാഹത്തോടനുബന്ധിച്ചായിരുന്നു അപകടത്തിൽ മരിച്ച ലിജോബി മംഗളൂരുവിൽ നിന്നും ഉളിക്കലിലെത്തിയത്. മരിച്ച ബീനയുടെയും പരിക്കേറ്റ തോമസിന്റെയും ഏക മകനായ ആൽബിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വസ്ത്രങ്ങൾ എറണാകുളത്ത് പോയി വാങ്ങി മടങ്ങി വരുന്നതിനിടയിലാണ് ഇവർ സഞ്ചരിച്ച കാർ നിർത്തിയിട്ട ബസ്സിലിടിച്ച് തകർന്നത്. ആലപ്പുഴ സ്വദേശിനിയുമായി ഈ മാസം പതിനെട്ടിന് കല്യാണം നിശ്ചയിച്ചതായിരുന്നു. തലശ്ശേരി വളവുപാറ റോഡ് നവീകരണത്തിന് ശേഷമാണ് ഇവിടെ അപകടങ്ങൾ പെരുകിയത്. കൊടും വളവും ഇറക്കവും വാഹനങ്ങളുടെ അമിത വേഗതയുമാണ് അപകടത്തിനിടയാക്കുന്നതെന്നാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാറിലുണ്ടായിരുന്ന ബീനയുടെ ഭർത്താവ് തോമസ്, മകൻ ആൽബിൻ എന്നിവർ പരിക്കുകളോടെ Kannur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മംഗളൂരിലെ ആനത്താരക്കൽ അ- അപ്പച്ചൻ ലിസാമ ദമ്പതികളുടെ മകനാണ് ലിജോബി. ഭാര്യ ശ്രേയ. ലിയോണി ഏക മകളാണ്. ഇരിട്ടിയിൽ നിന്നും തലശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന ലക്ഷ്യ ബസും ഇരിട്ടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ പൂർണ്ണമായും തകർന്ന കാറിൽ നിന്ന് നാട്ടുകാരാണ് ബുധനാഴ്ച രാവിലെ ഇവരെ എട്ട് മണിയോടെ പുറത്തെടുത്ത് മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഇവിടെ നിന്നും പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം Kannur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ബീനയും ലിജോയും മരണമടയുകയായിരുന്നു. കാറിൽ കുടുങ്ങിയ ആൽബിൻ, തോമസ് എന്നിവരെ Mattanur-Iritty എന്നിവിടങ്ങളിൽ നിന്നെത്തിയ അഗ്നിശമന സേനാ വിഭാഗവും നാട്ടുകാരുമാണ് പുറത്തെടുത്തത്. അപകടത്തെ തുടർന്ന് ഇരിട്ടി മട്ടന്നൂർ റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗതം മുടങ്ങി.